ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇത് നിങ്ങളുടെ അരുൺ ടെക്സ് ആണ്. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് കാഞ്ചീപുരം മാംഗല്യപ്പട്ടിന്റെ, പ്യൂർ കാഞ്ചീപുരത്തിന് മംഗല്യപ്പട്ടിന്റെ കുറഞ്ഞ സാരികൾ. ഓക്കെ, ഇത് ഞാൻ 5 വെറൈറ്റി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. 5 വെറൈറ്റിന്റെ കളർ ചാർട്ടും ഇവിടെ ഉണ്ട്. ഞാൻ അത് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കും. ഓരോ ഡിസൈൻ ഓപ്പൺ ചെയ്ത് കാണിക്കും, അതിന്റെ കളർ ചാർട്ടും കാണിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഇതാ ലോ റേഞ്ചിൽ വരുന്ന മാംഗല്യപ്പട്ട് സാരികളാണ്. പേഴ്സണലായിട്ട് ഉപയോഗിക്കാനും നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ഗിഫ്റ്റ് കൊടുക്കാനും നല്ല സാധനമാണ്. 1280, അതൊന്ന് ഡിസ്കൗണ്ട് വരും കേട്ടോ. നോക്കിക്കോളൂ, ഞാൻ തമ്പനയിൽ വെച്ചിരുന്ന സാരിയാണ്. നല്ല രസമുണ്ട്. ഞാനിത് ഗോൾഡൻ ഷെയ്ഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതാണ് അതിന്റെ ബ്രൊക്കേഡ് ബ്ലൗസും വരും കേട്ടോ. ഇത് മുന്താണിയാണ് ചേച്ചിമാർക്ക്. വൈൻ കളറിൽ മുന്താണി വരുന്നുണ്ട്. അതിന്റെ ബ്ലൗസും നിങ്ങൾക്ക് ബ്രൊക്കേഡ് ബ്ലൗസ് ആയിരിക്കും. നല്ല ബ്ലൗസാണ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഡിസൈനാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ കളറിന്റെ ഷെയ്ഡ് വ്യത്യാസമാവുന്നുണ്ടാവും. അത് ഇത് ഗോൾഡൻ ഷെയ്ഡ് വരുന്നതാണ്. മസ്റ്റർഡ് യെല്ലോ അല്ലെങ്കിൽ ഗോൾഡൻ ഷെയ്ഡ് എന്ന് പറയാം. ബോർഡർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വൈൻ കളറിൽ തന്നെ ബോർഡറാണ്. ഓക്കെ, 1200 സംതിങ് രൂപ മാത്രമേ ഉള്ളൂ. അതിന് ഡിസ്കൗണ്ട് വരും. 1280, അതിന് ഡിസ്കൗണ്ടും വരും. ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ടോളൂ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ ജസ്റ്റ് വേണമെന്ന് സ്പീഡായിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അതിന്റെ കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. Maroon with bottle green, maroon with bottle green. എല്ലാത്തിനും മുന്താണി എല്ലാം സെയിം തന്നെയായിരിക്കും. കളർ എത്ര ഞാൻ പെട്ടെന്നൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ബ്ലൗസ് വരുന്നുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് സെയിം കളർ കാണുന്നുണ്ട്. ഇതൊക്കെ മെറൂൺ വിത്ത് ബോട്ടിൽ ഗ്രീൻ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തത് അതിന് തന്നെ പർപ്പിൾ കളറിൽ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും മുന്താണി വരുമ്പോൾ. ഇത് മുന്താണി, ബ്ലൗസ്, ബോഡി. ഇത് ഫുള്ളും ബോഡി പോർഷൻ അങ്ങനെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ ചുരുളി ചുരുളി വരുന്ന ഒരു ഡിസൈൻസാണ് വരുന്നത്. അപ്പോൾ ചേച്ചിമാർ ഓണാണ് വരാൻ പോണത്. നിങ്ങൾ ഷോപ്പിലേക്ക് വരണമെന്നില്ല, ഡയറക്റ്റ് നിങ്ങൾ വീട്ടിലിരുന്നിട്ട് തന്നെ ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഓൺലൈൻ ഷോപ്പിങ്ങിലായിട്ട് താഴെ കാണുന്ന 3 നമ്പർ ഓൺലൈൻ ഉണ്ട്. രാവിലെ 10 മണി മുതൽ 5 മണി വരെ നിങ്ങൾക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. 5 മണി കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. രാവിലെ നിങ്ങൾക്ക് 10, 10:15 ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ടുണ്ടാവും. ഡയറക്റ്റ് വരാണെങ്കിൽ ഡയറക്റ്റും വരാം. ഇതേ വില തന്നെ. നമ്മൾ വേൾഡ് ഫുള്ള് നമുക്ക് ഷിപ്പിംഗ് ഉണ്ട്. നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. ഇതൊരു റാണി പിങ്ക് കളറാണ് കേട്ടോ ചേച്ചി, നല്ലൊരു കളറാണ്. ഇതാ ലാവൻഡർ, അതേ റേറ്റ് 1280 റേഞ്ച് വരുന്നത് തന്നെയാണ്. ഇതാ ലാവൻഡർ വിത്ത് വൈൻ കളറാണ് വരുന്നത്. അതിന്റെ ബോഡി, ബ്ലൗസ്.
നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നമ്മുടെ അടുത്ത് ഈ സാരി കാണിക്കുന്ന സാരികൾ മാത്രമല്ല, വേറെ ഒരുപാട് മോഡലുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ 1280-ന്റെ വേറൊരു മോഡൽ വരുന്നത്. ഇതിന്റെ വരുമ്പോൾ നിങ്ങൾക്ക് ബോർഡറൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. ഇതിന്റെ ബോർഡർ നല്ല ലുക്കായിരിക്കും. ബോർഡറിന്റെ സെയിം അതേ ഡിസൈൻ ആയിരിക്കും നിങ്ങൾക്ക് മുന്താണിക്ക് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് മുന്താണി വരുന്നത്. ഇത് ബ്ലൗസ്, ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ബോഡി, ഇതാണ് ബോഡി വരുന്നത്. ബോഡി പോർഷൻ നിങ്ങൾ പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. ബോർഡർ നോക്കിക്കോളൂ, സെയിം ഡിസൈൻ തന്നെയാണ് മുന്താണിക്ക് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതാ മുന്താണി നോക്കുകയാണെങ്കിലും സെയിം ഡിസൈൻ തന്നെയാണ്. റണ്ണിങ്ങിൽ അങ്ങനെ വന്ന് മുന്താണിയിലേക്ക് ഈ ഡിസൈൻ ചേരുന്നതാണ്. ഓക്കെ, അതേ റേഞ്ചാണ് 1280 റേഞ്ച് വരുന്നുണ്ട്. അതൊന്നും 15% ഡിസ്കൗണ്ട് വരും. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ wine colour, wine with bottle green. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കളറുകളാണ്, മാച്ചിങ്ങിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ബോട്ടിൽ ഗ്രീനിന്റെ ആ ഒരു സ്റ്റാറിന്റെ ഡിസൈൻ പോലെ വരും മുന്താണിക്ക് വരുമ്പോൾ. ബ്ലൗസ് ബോട്ടിൽ ഗ്രീൻ തന്നെ ബ്ലൗസും വരും. സൈഡ് ബോർഡർ നോക്കുകയാണെങ്കിൽ അതേ ബോട്ടിൽ ഗ്രീൻ റണ്ണിങ് ആയിട്ട് പോകും. ഇതൊക്കെ പേഴ്സണൽ യൂസിന് പറ്റിയ സാരിയാണ്. നിങ്ങൾക്ക് എവിടെ ഒരു വെഡ്ഡിങ്ങിന് പോയാലും നല്ലൊരു സാരിയാണ്. മാംഗല്യപ്പട്ടിന്റെ ഇതേ മോഡൽ ലോ റേഞ്ചിലിറങ്ങിയ ലാവൻഡർ വേണമെങ്കിൽ ലാവൻഡർ വിത്ത് വൈൻ കളർ കേട്ടോ. ഇതാ പല്ലു, ബ്ലൗസ്, ബോഡി പോർഷൻ. ബോഡിയിൽ ഫുൾ ഡിസൈനാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നത് അറിയില്ല. നല്ല നല്ല മോഡലുകളാണ്, മിസ്സാക്കല്ലേ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ചേച്ചിമാരെല്ലാവരും. The maroon with bottle green, maroon with bottle green വരുന്ന ഒരു സാരിയാണത്. ബോഡി, ബ്ലൗസ്, അതിന്റെ തന്നെ peacock blue with navy blue വരുന്ന മാച്ചിങ് ആണിത്. ലോ റേഞ്ചാണെന്ന് വെച്ച് വില നിങ്ങൾ പുറത്ത് എവിടെ വേണമെങ്കിലും അന്വേഷിച്ചോളൂ. ഈ വിലയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. നമ്മൾ സ്വന്തം തറയിൽ നെയ്ത് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
അപ്പോൾ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരുന്നവർ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി, നമ്മൾ ലൊക്കേഷൻ അയച്ചു തരാം. ഇതാ അടുത്തൊരു ബ്ലൂ, അതിൽ തന്നെ ഒരു കളറും കൂടി ഉണ്ട്, റാണി പിങ്കിന്റെ കളറ് നമ്മൾ കാണിച്ചില്ല, ഇതിന് മുന്നേ കാണിച്ചതിന്റെ അതേ ഡിസൈനിൽ വരുന്ന pink with green, bottle green. നല്ല നല്ല കോമ്പിനേഷൻ കളറാണ്, അടിക്കുന്ന കളറുകളൊന്നുമല്ല, കോമ്പിനേഷൻ കളറുകളാണ് വരുന്നത്. ഡയറക്റ്റ് വരാണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി, നമ്മൾ ലൊക്കേഷൻ പറഞ്ഞുതരാം, അതുമായിട്ട് നിങ്ങൾ വന്നാൽ മതി. ഇതാ peacock blue with wine colour blouse, body. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം, 1280, അതിന് ഡിസ്കൗണ്ട് വരും. അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ രാമാ ഗ്രീനിൽ വരുന്ന കളറാണ്, ബ്ലൂ മുന്താണിക്ക് വരുന്നുണ്ട്, ബ്ലൗസ്, ബോഡി. ഒരു സൈഡ് ബോർഡർ വലുതാണ്, മറു സൈഡ് ബോർഡർ ചെറുതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ പറയാം, ഒരു സൈഡ് ബോർഡർ വീതി ഉണ്ടാവും, നിങ്ങൾ മേലെ കുത്തുന്ന ഭാഗത്ത് വീതി കുറവായിരിക്കും. നല്ല സ്മൂത്ത് ആയിരിക്കും കൊടുക്കാൻ, നല്ല സ്മൂത്ത് ആയിരിക്കും ചേച്ചിമാരിത്. അതിന്റെ ബോഡിയുടെ ഡിസൈനാണ് ഹൈലൈറ്റ്സ് ആയിട്ട് വരുന്നത്. ഒരു ചക്രത്തിന്റെ ഡിസൈൻ പോലെ വരും, സ്റ്റാർ ഡിസൈൻ അല്ല, സ്റ്റാർ ചക്രം അങ്ങനെ പറയാം. Green, purple colour with bottle green വരുന്ന ഒരു കോമ്പിനേഷൻ. ബ്ലൗസ്, ബോഡി ഞാൻ പറഞ്ഞില്ല, ചക്രത്തിന്റെ ഒരു സ്റ്റാർ ഡിസൈൻ പോലെ വരുന്നതാണ് ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക്. 1280 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാരിയാണ് കേട്ടോ ചേച്ചിമാരെ. ബ്ലൂ കളറിൽ വിത്ത് പർപ്പിൾ ഇങ്ങനെ വരും. ബ്ലൗസ് വരുന്നുണ്ട്, ബോഡി ഫുൾ ബ്ലൂ കളർ. ആ മോഡൽ കഴിഞ്ഞു. ഞാൻ അപ്പോൾ അടുത്തത് വേറൊരു മോഡൽ ഞാൻ കാണിക്കാം. ഈ ഒരു മോഡലാണ്. ഇതിന്റെ റേറ്റ് 1280, അതേ റേഞ്ച് തന്നെയാണ്. മാംഗല്യപ്പട്ടിന്റെ അതേ സാധനം, ലോ റേഞ്ച് മെഷീൻ മേഡിൽ ചെയ്യണമെന്ന് മാത്രം. ഇതാണ് അതിന്റെ ഓൾ ഓവർ മുന്താണി വരുന്നത്.
അതേ ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്നുണ്ട്. മുന്താണിയുടെ അതേ സെയിം ഡിസൈനിൽ ചെറിയ ചെറിയ ചെക്കായിട്ട് ബ്ലൗസിലേക്ക് ചെയ്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി നിങ്ങളിങ്ങനെ ഒരു ഏരോ മാർക്ക് പോലെ കൊടുത്തിട്ടുണ്ടാവും. അതേ ബോർഡർ മുന്താണിയുടെ സെയിം തന്നെയാണ് ബോർഡറും കൊടുത്തേക്കുന്നത് നിങ്ങൾക്ക്. റേറ്റ് നിങ്ങൾക്ക് അതിന് മുന്നേ കാണിച്ച അതേ റേഞ്ച് തന്നെ വരുന്നു, 1280. അതിന് 15% ഡിസ്കൗണ്ട് കിട്ടും. അതിന്റെ വേറൊരു കളറാണ് ബ്ലൂ വിത്ത് പർപ്പിൾ. ഇതാണ് വരുന്നത് മുന്താണി, ബ്ലൗസ്, ഓൾ ഓവർ ബോഡി അങ്ങനെ വരുന്നുണ്ട്. ഏറ്റവും ഫാസ്റ്റായിട്ട് കല്യാണത്തിനും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ഈ സാധനമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ 2000 3000 കൊടുക്കേണ്ട ആവശ്യമില്ല ഗിഫ്റ്റ് കൊടുക്കാനൊന്നും. വെറും 1000 സംതിങ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊക്കെ മേടിക്കാൻ പറ്റാവുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയാണ്. ക്വാളിറ്റി നിങ്ങൾക്ക് ഒരിക്കലും കുറ്റം പറയില്ല. ഗിഫ്റ്റ് കൊടുത്താൽ ആരെങ്കിലും കുറ്റം വിചാരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുകയില്ല, ഒരിക്കലും പറയില്ല. അത്രയും നല്ല ക്വാളിറ്റിയാണത്. Blouse all over body bottle green ആണ്. Wine colour with bottle green വരുന്ന ഒരു കോമ്പിനേഷനാണിത് വരുന്നത്. ഇനി അടുത്ത ഒരു ഡിസൈൻ കൂടി ഉണ്ട്, അത് നമുക്ക് കാണിക്കാം. ഇതിൽ നമുക്ക് യെല്ലോ കളർ ഓപ്പൺ ചെയ്യാം. 1280, അതേ സെയിം റേഞ്ച് തന്നെയാണ്. Mustard yellow with wine colour. ഇത് മുന്താണി നോക്കിയപ്പോൾ നല്ല രസമാണ്. പിന്നെ ഒരു കാഞ്ചി പട്ട് സാരിയിൽ വരുന്ന അതേ ഡിസൈനാണ്. നിങ്ങൾ ബോർഡർ നോക്കിയാൽ അതേപോലെ അറിയാം, മുന്താണിയുടെ ബോർഡർ നോക്കിയാലും അറിയാം, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. 1280 രൂപയ്ക്ക് എവിടെയും കിട്ടില്ല. അതിന്റെ ബ്ലൗസ് നോക്കിക്കോളി. ഓൾ ഓവർ ബോഡി നോക്കണം. ഫുള്ളായിട്ട് ചെറിയ ഡിസൈൻ ഉണ്ട്. നിങ്ങൾക്ക് ഇതിന് മുന്നേ കണ്ടത് കുറച്ച് വലിയ ഡിസൈൻസൊക്കെ ആയിരുന്നു. ഇതിൽ ചെറിയ ഡിസൈൻസാണ്, ഇങ്ങനെ വള്ളി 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 പോലെ പോണ ഒരു ഡിസൈൻസാണ് അതിൽ വരുന്നത്. ക്യാമറയിൽ എത്രത്തോളം കാണുമെന്നറിയില്ല. അപ്പം ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഒന്ന് ബെൽ ബട്ടൺ അമർത്തി വെച്ചോളൂ. നമ്മൾ വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ പഴയ വീഡിയോ നോക്കിയാലും മതി, അതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ സ്വന്തം തറയിൽ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മാക്സിമം ചെയ്ത് തരാൻ പറ്റുന്ന ഡിസൈനുകളൊക്കെ നമുക്ക് ചെയ്ത് തരാം. Bottle green with maroon colour വരുന്നത്, blouse brocade, all over body. നിങ്ങൾ കളർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സാരികൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അതുകൊണ്ടാണ്. അടുത്തത് ഇതാ blue with wine colour border.
ആണ് മുന്താണി വരുന്നത്. Blouse, all over body. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ നമ്മൾ മാനുഫാക്ചറിങ് റേറ്റിന് തന്നെയാണ് നിങ്ങൾക്ക് കൊടുക്കുന്നത് കേട്ടോ ചേച്ചിമാരെ. ഇത് നിങ്ങൾക്കൊരു ചെറിയ കട തുടങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിലും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ, നമ്മൾ വില ഇതാക്കി തരാം. ഓക്കെ, ചെറിയ ഷോപ്പുകാരുണ്ടെങ്കിൽ ഡയറക്റ്റ് വിളിച്ചോളൂ. Pallu, blouse, all over body, lavender colour with wine കളറാണ് വരുന്നത് ഇതിൽ. ഓക്കെ, അപ്പോൾ ചേച്ചിമാർ നമ്മൾ ഇത്രയും സാരികൾ കണ്ടു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഞങ്ങൾ കൊറിയർ അയച്ചു തരും. സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇല്ല നിങ്ങൾ കൊറിയർ ഡീറ്റെയിൽസ് DTDC അയക്കണം, നിങ്ങൾ വേറെ ഏതെങ്കിലും കൊറിയർ ഉണ്ടെങ്കിൽ കൊറിയർ അയച്ചു തരും. ഏതിൽ വേണമെങ്കിൽ നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ പുതിയ ചേച്ചിമാർ പുതിയതായിട്ട് വീഡിയോ കാണുന്ന ചേച്ചിമാരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ അമർത്തി വെക്കുക, ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതിന് മുന്നേ അരുൺ ടെക്സിൽ പർച്ചേസ് ചെയ്ത ചേച്ചിമാരുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്തിരിക്കണം. ആ കമൻറ്റാണ് നമുക്കൊരു ഊർജ്ജം തരുന്നത്. ഓക്കെ, ഓരോ കമൻറ്റ് നമുക്ക് വലിയ വിലപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, thank you.